അർജന്റീനിയൻ മോഡൽ സോഫിയ സാന്റോസും അവരുടെ ഗേൾഫ്രണ്ട് മിലി ഗസ്വാൾഡോയും ഒരു കത്തോലിക്ക ദേവാലയത്തിനുള്ളിൽ നിന്ന് ചുംബിക്കുന്നതായുള്ള ചിത്രമാണ് വലിയ പ്രതിഷേധങ്ങൾക്ക് ഇടയാക്കിയിരിക്കുന്നത്. ജൂലൈ ഇരുപത്തിയൊമ്പതിന് സോഫിയ സാന്റോസ് ട്വിറ്ററിൽ പോസ്റ്റ് ചെയ്ത ചിത്രത്തോടൊപ്പം നടുവിരൽ മാത്രം ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന അവഹേളനപരമായ സ്മൈലി ചേർത്തിട്ടുള്ളതും ഇവരുടെ മനഃപൂർവമായ ദൈവനിന്ദ ഉദ്യമത്തിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ്. ബ്യൂണസ് ഐറിസിലെ ജാവിയർ ഇടവകയിലെ സാൻ ഫ്രാൻസിസ്കോ ദേവാലയത്തിലാണ് ക്രൈസ്തവ വിശ്വാസി സമൂഹത്തെ ആകമാനം വേദനിപ്പിച്ച സംഭവം അരങ്ങേറിയത്. ഇത്രയേറെ നിന്ദിച്ചിട്ടും മാനസാന്തരത്തിനുള്ള അവസരം നൽകി കാത്തിരിക്കുന്ന ദൈവം എത്ര ശ്രേഷ്ഠനെന്ന് പ്രതികരിച്ച സ്പാനിഷ് വൈദികൻ പാബ്ലോ പിച്ച് ഏവരും നേരിടേണ്ട വിധിയെപ്പറ്റി ഓർമ്മിപ്പിക്കുകയും ചെയ്തു. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പേര് പറഞ്ഞ് കാട്ടിക്കൂട്ടുന്ന ഇത്തരം അഴിഞ്ഞാട്ടങ്ങൾക്കെതിരെ ശക്തമായ പ്രതിഷേധമാണ് വിശ്വാസി സമൂഹത്തിന്റെ ഭാഗത്തുനിന്ന് ഉയർന്നുകൊണ്ടിരിക്കുന്നത്.